വീണ്ടും ബിഗ് ബോസിൽ പുതപ്പ് വിഷയം, ബ്ലാങ്കറ്റ് വിഷയം വീണ്ടും വന്നിരിക്കുകയാണ്. ബ്ലാങ്കറ്റ് എടുത്ത് മാറ്റാനായിട്ട് അനുവിന്റെ ശ്രമം, അതിനെ തടഞ്ഞുകൊണ്ട് ആര്യനും ജിസേലും അവിടെ ശക്തിയായി എതിർത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ബ്ലാങ്കറ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. അനു അവിടെ ശ്രമിക്കുന്നത് അവർ രണ്ടുപേരും ബ്ലാങ്കറ്റ് കൊണ്ടുപോകാനല്ല, എക്സ്ട്രാ അവരുപയോഗിക്കുന്ന ഒരു ബ്ലാങ്കറ്റ്. ഇവർക്ക് എന്തിനാണ് മൂന്ന് ബ്ലാങ്കറ്റ്, മൂന്നെണ്ണത്തിന്റെ ഉള്ളിൽ കിടന്നുള്ള കളി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അനു ഒന്ന് മാറ്റാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ ഞങ്ങൾ തരില്ല എന്നുള്ള പിടിവാശിയുണ്ട്. അവിടെ രണ്ടുപേരും ചേർന്ന് അനുവിന്റെ കയ്യിൽ നിന്ന് ആ ബ്ലാങ്കറ്റ് പിടിച്ചു വാങ്ങി. ആ സമയത്താണ് നമ്മുടെ ഷാനവാസിന്റെ ഒരു ഇത്, ആ അനുമോൾക്ക് കണ്ണുകടിയാണ് അവരുടെ കണ്ടിട്ടെന്ന്. ആ അപ്പൊ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രണ്ടുപേര് പടിയിറങ്ങി. ഒന്ന് ജിഷിനും മറ്റൊന്ന് അഭിലാഷും. രണ്ടുപേരും നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് ആയിരുന്നു. അവിടെ ഒന്നിനും കൊള്ളാത്ത പ്ലെയേഴ്സ് നിൽക്കുന്ന സമയത്താണ് ഇവിടെ രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. അക്ബർ അവിടെ പറഞ്ഞ കാര്യം പക്ക കറക്റ്റ് ആണെന്ന് അക്കാര്യത്തിൽ എനിക്ക് തോന്നിപ്പോയി. അപ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് പറയാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമുക്കറിയാം രണ്ടുപേരാണ് ഈ വീക്ക് ഔട്ടായത്. ഒന്ന് അഭിലാഷ്, മറ്റൊന്ന് ജിഷിൻ. രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് പടിയിറങ്ങിയത്. രണ്ടുപേരുടെയും അപ്രതീക്ഷിതമായ ഒരു പുറത്താകലായിരുന്നു. ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം അറിഞ്ഞിരുന്നു ഇവർ രണ്ടുപേരാണ് പുറത്തായത് എന്നറിഞ്ഞിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സ്, കുറച്ച് നെഗറ്റീവ് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നിനും കൊള്ളാത്ത, അതായത് ഒരു ഗെയിം ഇല്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഗെയിമേഴ്സ് അവിടെ നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല ഗെയിമേഴ്സിനെ പിടിച്ച് പുറത്താക്കുന്നത് എന്തിനെന്ന് തോന്നിപ്പോയി. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ പലരുടെയും വോട്ടുകൾ ചിലരെ പുറത്താക്കാൻ വേണ്ടി മാറ്റി കുത്തി മറിച്ചു കുത്തി അവിടെ നല്ല കണ്ടസ്റ്റൻസ് പുറത്തായി എന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് മാത്രം വോട്ട് ചെയ്യും. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും പുറത്താക്കണം എന്ന് വിചാരിച്ച് വോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് മറ്റു പലർക്കും കൊടുത്ത് അവിടെ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ ഇങ്ങനെ പുറത്താക്കാതിരിക്കുക. എന്തിനാണ് ആ സാബുമാൻ വീട്ടിൽ നിൽക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ല സ്ട്രോങ് പി ആർ ഉള്ള വ്യക്തിയാണെന്ന് മനസ്സിലായ ഒരു കാര്യമാണ് സാബുമാനെ. അല്ലാതെ ആ വീട്ടിൽ ഇത്രയും ഇതിൽ നിൽക്കത്തില്ലല്ലോ, ഇത്രയും ആഴ്ച എന്തിനാണ് നിൽക്കുന്നതെന്ന് സാബുമാനെ പോലും അറിയാത്ത അവസ്ഥയാണ്. ലാലേട്ടന്റെ മുന്നിൽ വെച്ചൊന്ന് ഇളിച്ചുകൊണ്ട് സംസാരിക്കാൻ അറിയാന്നല്ലാതെ അതിനൊന്നിനും കൊള്ളത്തില്ല. എങ്ങനെ പോയാലും ഓരോരുത്തരും ആ വീട്ടിൽ നിന്ന് ഔട്ടാവാനുള്ള ആൾക്കാർ തന്നെയാണ്. ഈ പറയുന്ന ജിഷിനാണെങ്കിലും ഇവരാണെങ്കിലും ഒക്കെ പുറത്തു പോകാനുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ സാബുമൻ പോയിട്ടേ ഇവർക്കൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. സാബുമൻ അവിടെ നിർത്തിക്കൊണ്ട് ജിഷിനും അഭിലാഷും പുറത്തു പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമായത്. അക്ബർ അവിടെ പറയുന്നുണ്ട് ഈ സാബുമാനെയൊക്കെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് ആദില, നൂറ, ലക്ഷ്മി ഇവരൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ജിഷിനും അഭിലാഷും പുറത്തു പോയതിനോട് യോജിക്കാനായിട്ട് കഴിയില്ല എന്ന് അവിടെ പറയുന്നുണ്ട് അക്ബർ. ആ പറഞ്ഞതിനോടും എനിക്കും യോജിപ്പ് തോന്നിട്ടോ.
ഈ പറയുന്ന സാബുമേൻ പോയിട്ട് ഇവരൊക്കെ പോകേണ്ടിയിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കും കമന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ എപ്പിസോഡിൽ കാര്യമായിട്ടുള്ള കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് കുറച്ച് കോമഡിയും വളിഞ്ഞ കോമഡിയും ഒക്കെ പറഞ്ഞ് അത് അങ്ങോട്ട് എപ്പിസോഡ് അങ്ങ് അവസാനിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കണ്ടന്റ് കിട്ടിയത് കേട്ടോ. എന്താണ് കണ്ടന്റ് എന്നല്ലേ, അവിടെ പ്ലാനിങ്, ഒരു പ്ലാനിങ് നടന്നു. ഇവിടെ ആര്യനും ജിസേലും ഉപയോഗിക്കുന്നത് മൂന്ന് ബ്ലാങ്കറ്റ് ആണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബ്ലാങ്കറ്റ് പോരെ, തല ഒന്നുക്ക് ഒന്ന് എന്നുള്ള രീതിയിൽ മതി. കൂടുതൽ വരുന്നത് അവിടെ ബിഗ് ബോസ് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റോർ റൂമിലേക്ക് മാറ്റാമെന്ന് പ്ലാൻ ഇടുന്നു. അവിടെ അനുമോളും ഒനിയിലും എല്ലാവരും കൂടിയിട്ടാണ് പ്ലാൻ ഇട്ടത്. ആദില, നൂറ് അവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പ്ലാനിങ്ങിൽ. എന്നിട്ട് അവിടെ നിന്ന് എക്സ്ട്രാ ബ്ലാങ്കറ്റുകളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അവിടെ നിന്ന് ആര്യനും ജിസേലും എക്സ്ട്രാ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ് എടുത്ത് മാറ്റാനായിട്ട് അനുമോള് ശ്രമിക്കുന്നു. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സദാചാരം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് പറയുന്നത് അങ്ങനെ ഒരു വേർഡാണല്ലോ. ഇപ്പൊ ഈ പറയുന്ന ഞാനും സദാചാരം പറയുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ് കമന്റ് ഇട്ടുകൊണ്ട് വരും. അപ്പൊ ഞാനും കൂടുതൽ പറയുന്നില്ല. അങ്ങനെ ബ്ലാങ്കറ്റ് എടുക്കാൻ നോക്കുന്നു. ജിസേൽ അതിനെ ശക്തിയായി എതിർക്കുന്നു. എന്തിനാ നിനക്ക് ഈ ബ്ലാങ്കറ്റ്, എന്തിനത് കൊണ്ടുപോകണം, ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ ശക്തിയായി എതിർക്കുന്നു. ആര്യൻ വരുന്നു, പിടിച്ചു വാങ്ങുന്നു. ഓഹ്, എന്തൊക്കെ സീനായിരുന്നു. ബ്ലാങ്കറ്റിന് വേണ്ടി അടി, ഞങ്ങളിത് ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും മൂന്ന് ബ്ലാങ്കറ്റിലാണ് കിടക്കുന്നതെന്നാണ് അനുമോള് പറയുന്നത്. അവരങ്ങനെ മൂന്ന് ബ്ലാങ്കറ്റിൽ എനിക്കൊന്ന് കിടക്കുന്നത് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ കുശുമ്പ്, അസൂയ, ഇതൊക്കെ തന്നെയാണ് അനുമോൾ അവിടെ കാണിക്കാനായിട്ട് നോക്കിയത്. അപ്പൊ ഷാനവാസ് അവിടെ പറയുന്നുണ്ട് ഇതിനെ കണ്ണുകടി എന്ന് പറയുന്നു പറഞ്ഞിട്ട് ഷാനവാസ് കളിയാക്കുന്നുണ്ടായിരുന്നു അനുമോളെ. അതിനുശേഷം ഷാനവാസ് തന്നെ ആര്യനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആര്യ നിങ്ങളിപ്പോ ഫ്രണ്ട്സാണ്, അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു, ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രണയമെന്നുണ്ടെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ഷാനവാസ് ചോദിച്ചപ്പോഴാണ് നമ്മുടെ ആര്യൻ ഒരു സത്യം തുറന്നു പറഞ്ഞത്. സത്യമാണോ എന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പറഞ്ഞത് ഇതാണ്, ഇപ്പൊ ഞങ്ങളുടെ ഇടയിൽ ഫ്രണ്ട്ഷിപ്പിനുപരിയായിട്ട് ഒരു ഇഷ്ടമുണ്ട്, അത് പ്രണയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാറായിട്ടില്ല, അത് ഞാൻ തിരിച്ചറിയുന്നേ ഉള്ളൂ. ഒരു രണ്ട് വീക്സ് വീക്കായിട്ട്, അതായത് ടു വീക്സ് ആയിട്ട് ഞങ്ങൾക്കിടയിൽ ഒരു പ്രത്യേക ഇഷ്ടം വന്നിട്ടുണ്ട്, അത് പ്രണയമാണോ എന്ന് ഞങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് ആര്യൻ പറഞ്ഞ മറുപടി. അപ്പൊ നമ്മുടെ അനീഷ് അവിടെ പൊട്ടനായിപ്പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇവൻ ഇത് പറയുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞു, എന്തിനാണ് അങ്ങനെ പറയുന്നത് ഷാനവാസ്, അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ എന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. അനീഷിന്റെ ഈ ഡയലോഗ് കഴിഞ്ഞ വഴിക്കാണ് ആര്യന്റെ ഈ ഡയലോഗ്, ഞങ്ങള് ഫ്രണ്ട്സ് അല്ല, ഞങ്ങൾക്കിടയിൽ മറ്റൊരു റിലേഷൻ ഉണ്ട്, പക്ഷേ അത് പ്രണയമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, പക്ഷെ അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ആ അപ്പൊ ആര് പൊട്ടന്മാരായി? ഈ പറയുന്ന ലാലേട്ടനും ഈ പറയുന്ന ബിഗ് ബോസും എല്ലാവരും പൊട്ടന്മാരായെന്ന് തോന്നുന്നു.
നമ്മുടെ അനുമോളുടെ അടുത്ത് ഇപ്പൊ ഒരു പ്രത്യേക സ്നേഹം ലാലേട്ടനെയും ബിഗ് ബോസിനെയും ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? ഈ ആഴ്ച ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡാണെങ്കിലും ഒക്കെ അനുമോളുടെ അടുത്തൊരു പ്രത്യേക സ്നേഹം. അനുമോൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞതുകൊണ്ടോ ഇനി അനുമോളുടെ അടുത്ത് ദേഷ്യം കാണിക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടി ലാലേട്ടനെ എയറിലാക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനെ കുറ്റം പറയുന്നു എന്നുള്ളതുകൊണ്ട് അനുമോളുടെ അടുത്തൊരു ഇഷ്ടം കാണിച്ച് അഭിനയിച്ചതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അനുമോളുടെ അടുത്തൊരു പ്രത്യേക സ്നേഹം കാണിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇന്നലെ ലാലേട്ടൻ വന്ന് കൈ കൂപ്പിയിട്ടൊക്കെയാണ് അനുമോളുടെ അടുത്ത് സംസാരിച്ചത്. അനുമോൾ I love you എന്ന് ചോദിച്ച സമയത്ത്, പറയുമെന്ന് ചോദിച്ച സമയത്ത് ലാലേട്ടൻ അത് തിരിച്ച് I love you പറയുകയും ചെയ്തു. അവിടെ നാണുണ്ടോന്ന് അനുമോളുടെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചതാണ്. ആ ആളുടെ അടുത്താണ് ലാലേട്ടൻ ഇന്നലെ I love you എന്ന് പറയുകയും ചെയ്തത്. അപ്പൊ മൊത്തത്തിൽ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അനുമോള് പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോഴാണോ ലാലേട്ടനെയും ബിഗ് ബോസിനെയും തിരിച്ചറിഞ്ഞത് എന്നൊരു സംശയവും എനിക്കില്ലാതില്ല. ഇനിയിപ്പോ അങ്ങനെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ ഇനിയിപ്പോ അനുവിന്റെ അടുത്ത് ഇത്ര സ്നേഹം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യന്റെ അടുത്ത് ജിസേലിന്റെ അടുത്ത് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഈ കാര്യം ചോദിക്കുകയും ചെയ്തുല്ലോ. ഇവിടെ വീട്ടിലെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ലാലേട്ടൻ ഇന്നലെ നടത്തിയായിരുന്നു. പക്ഷേ വെളുത്തില്ല, ഒത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ അനുമോള് സംസാരിക്കുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത്. ഇതിന് ശേഷം പറയുന്നുണ്ട് ഇതൊക്കെ എനിക്ക് കണ്ണിൽ കാണേണ്ടി വരുന്നുണ്ടല്ലോ എന്നൊരു കാര്യം അനുമോള് പറയുന്നുണ്ട്. ഇവിടെ നിവിൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാങ്കറ്റിന്റെ ഉള്ളിലാണ് അവർ കിടക്കുന്നത്, അവരവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കാണുന്നില്ലല്ലോ, ആ സാബുമാനും അവരൊക്കെ ബ്ലാങ്കറ്റിനുള്ളിൽ തന്നെയാണ് കിടക്കുന്നത്, അതുപോലെ ഇവരും കിടക്കുന്നു എന്ന് അറിയാതെ നിവിന്റെ വായിൽ നിന്ന് സത്യം വീണിരുന്നു. അതിനുശേഷം നിവിൻ അത് കുഴച്ച് മറിച്ച് വേറെ രീതിയിലാക്കിയിട്ട് നിവിൻ അവിടെ മറുപടി പറയുകയും ചെയ്തു. അപ്പോ അനു ഇന്ന് അക്കാര്യം ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിവിന്റെ വായിൽ നിന്ന് ഇന്നലെ അറിയാതെ സത്യം വീണിട്ടുണ്ടായിരുന്നു, ബ്ലാങ്കറ്റിന്റെ ഉള്ളിലാണ് രണ്ടും കൂടിയിട്ടുള്ള പരിപാടി എന്നുള്ളത് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നെവിൻ വളച്ച് തിരിച്ച് എങ്ങനെയൊക്കെയോ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇതെന്റെ കൺമുമ്പിൽ ഞാൻ ഇപ്പോഴും കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ചെയ്യാ? അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നിനക്ക് നീ എന്തിനിവിടെ കിടക്കണത് കാണാൻ വേണ്ടിയിട്ട്? നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെഡ് മാറി കിടന്നൂടെ? അപ്പൊ നിനക്ക് ഷൂട്ട് ചെയ്യുകയും വേണ്ട, സീൻ കാണുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ അനുമോളില്ലേ എനിക്കിവിടെ കിടന്നാലേ ഒരു സുഖമുള്ളൂ, എനിക്കിവിടെ തന്നെ കിടന്നാൽ മതി. അപ്പൊ നീ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കിടക്കുന്നതല്ലേ എന്ന് ഷാനവാസ് കളിയാക്കിയിട്ട് അനുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഇപ്പൊ പറയും, എന്തിനാണ് ഈ സദാചാരം, അവർ രണ്ടുപേരും എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ലേ, അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, അവരെന്ത് ചെയ്താലും നമ്മളെന്തിനാ മൈൻഡ് ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ സദാചാരം അമ്മായിന്നും അമ്മാവനെന്നും വിളിക്കാനായിട്ട് കുറെ എണ്ണം കമന്റ് ബോക്സിലും വരും. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയാണ്, അവര് പ്രണയിക്കേ, അവരെന്ത് ചെയ്താലും നമുക്ക് വിഷയമില്ല. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇതൊരു മലയാളം ബിഗ് ബോസ് ആണ്. ഇങ്ങനെയുള്ളൊരു ഷോയിൽ വരുന്ന സമയത്ത് കുറച്ച് മാന്യതയ്ക്കാവാം. ഇനിയിപ്പൊ മാന്യത തീരെയില്ലെങ്കിൽ പോലും ഒരു ബെഡിൽ കിടക്കുന്നത് നമ്മളത് സഹിച്ച് ഇതിനുള്ളിൽ ഇത് തന്നെ ഇത് തന്നെ വീണ്ടും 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 കണ്ടന്റായിട്ട് നമുക്ക് വരുമ്പോ പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവർക്ക് ഇത്രയും മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലം തേടി പോകുന്നതല്ലേ കൂടുതൽ നല്ലതെന്ന് ചോദിക്കാനായിട്ട് തോന്നിപ്പോവാണ്. അല്ലാതെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവര് പ്രണയിച്ചോട്ടെ. ഇപ്പൊ അവനേക്കാളും ഇരട്ടി പ്രായമുണ്ടെന്നോ കുറെ വയസ്സുണ്ടെന്നൊക്കെ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ പ്രണയ ബന്ധത്തിന് പ്രായം ഒരു വിഷയമല്ലാത്തത് കൊണ്ട് അതൊരു വിഷയമല്ല. ഇനിയിപ്പൊ പ്രണയം എന്ന് പറയുന്നത് എല്ലാ വേണ്ടല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നത് ചിലപ്പോൾ ഇത്തിരി കൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തെറിവിളിയേക്കും, എന്തിനാ വെറുതെ. അപ്പോൾ ആ ഒരു ടോപ്പിക് ഞാനിവിടെ വിടാണ്. അപ്പൊ ഈ സദാചാരം ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ ആരും പറഞ്ഞു വരണ്ട. ബിഗ് ബോസ് വീടിനുള്ളിലുള്ള എല്ലാവരും അക്ബർ അടക്കം, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള അക്ബർ അടക്കം പറഞ്ഞ കാര്യം തന്നെയാണ് ഞാനിവിടെ പറഞ്ഞുള്ളൂ. നമ്മൾ സദാചാരമല്ല ഉദ്ദേശിച്ചത്. അവിടെ മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്നാക്കുക. ഇപ്പോൾ പല കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് ബിഗ് ബോസിനെ കാണിക്കേണ്ട ഒരു ഗതികേടാണ്. ആവശ്യമുള്ളത് മാത്രം കാണിക്കുന്നു. അവരവിടെ ചെയ്യുന്നതൊന്നും പ്രേക്ഷകർക്ക് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു ബിഗ് ബോസിനെ. അനുമോള് പറഞ്ഞത് ശരി വെച്ചപ്പോൾ ബിഗ് ബോസിനും ലാലേട്ടനും അനുമോളോട് ഒരു പ്രത്യേക സ്നേഹവും ഇഷ്ടവും ഒക്കെ വന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച രണ്ടുപേര് പടിയിറങ്ങി. വളരെയധികം സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും പടിയിറങ്ങിയത്. കണ്ടപ്പോൾ എനിക്കും സങ്കടമായി. രണ്ടുപേരും അവിടെ നിൽക്കണം, കുറച്ചു ദിവസം കൂടിയും അവിടെ നിൽക്കാനായിട്ട് യോഗ്യതയുള്ള മത്സരാർത്ഥികൾ തന്നെയായിരുന്നു അവർ രണ്ടുപേരും. എങ്കിൽ പിന്നെ ഇവർക്ക് ഒരു എവിക്ഷൻ വെച്ചാൽ പോരായിരുന്നു, എന്തിനിവർ രണ്ടുപേരെ എവിക്ട് ചെയ്തു എന്നുള്ളതും ഒരു ചോദ്യമാണ്. അപ്പൊ എന്താണ് അവിടെ ടെസ്റ്റ് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. എന്തായാലും ഈ ആഴ്ച ഫാമിലി വീക്കാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇത്രയും പെട്ടെന്ന് എന്തിന് ഫാമിലി വീക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് മറ്റൊരു സംശയം. സാധാരണ ഒരു പത്തെഴുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫാമിലി വീക്ക് വരാറുള്ളൂ. ഇതിപ്പോ ഇത്രയും പെട്ടെന്ന് ഒരു അമ്പത്താറ് പകുതി ദിവസമായിട്ടുള്ളൂ, അതിനു മുമ്പ് എന്തിനാണ് ഈ ഫാമിലി വീക്ക് കൊണ്ടുവന്നത്? അതായത് ഇനി പുറത്തു പോകാനായിട്ട് അവരെ വിചാരിക്കുന്ന മത്സരാർത്ഥികൾ ഇനി ഇത് കഴിയുമ്പോൾ ഓരോരുത്തരോരുത്തർ കൊഴിഞ്ഞു പോലോ, അവർ പോകുന്നതിന് മുമ്പ് ഫാമിലികളെ കൊണ്ടുവരണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫാമിലി വീക്ക് ഇത്രയും നേരത്തെ നടത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നേരത്തെ നടത്തേണ്ട ആവശ്യകതയില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അവിടെയുള്ള എല്ലാവരുടെയും ഫാമിലികളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഫാമിലി വീക്ക് ഇത്രയും നേരത്തെ നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഫാമിലി വീക്കാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. കാരണം വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ, ഒരു ടാസ്കും കൊടുത്തിട്ട് അവർ മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെയെങ്കിലും ഒരു കാര്യം അത് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം വരട്ടെ എന്ന് കരുതിയിട്ടും ആയിരിക്കാം. ആ സമയത്ത് ഇനിയിപ്പോ ആര്യന്റെ ഫാമിലി ജിസേലിന്റെ ഫാമിലി ഒക്കെ വരുമ്പോ എന്തെങ്കിലും മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും ഈ കൺട്രോൾ ചെയ്യാനായിട്ട് ഫാമിലിക്ക് കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഇനി അതിനെയാണോ ഇത്രയും നേരത്തെ ഫാമിലിനെ കൊണ്ടുവരുന്നതെന്നും അറിയില്ല. ഈ ആര്യൻ ജിസേൽ ബന്ധത്തിന് അക്ബർ പോലും എതിർക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് വലിയ കോമഡി ആയിട്ട് തോന്നിയത്. എല്ലാവരും അനുമോളെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പോ അനുമോള് പറഞ്ഞ കാര്യം ബിഗ് ബോസ് വീട്ടിനുള്ളിലെ ഒട്ടുമിക്ക പേരും പറയുന്നത് കണ്ടപ്പോ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി. അനുമോള് തന്നെ ഇന്ന് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എല്ലാവരും ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്ത് തന്നെ വന്ന് എത്തി നിന്നല്ലോ, അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് സമാധാനം ഉണ്ടെന്ന് അനുമോളും പറയുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാനും വിചാരിച്ചു എന്നെ ഇപ്പൊ സദാചാരം എന്ന് വിളിക്കും എന്നിരുന്നാലും ഞാനും വിചാരിച്ചു. അന്ന് ഞാനും പറഞ്ഞിരുന്നു, ഇപ്പൊ നമ്മളും പറയുമ്പോ നമ്മളെ സദാചാരം എന്ന് വിളിച്ചാലും സാരമില്ല, കുറച്ചൊക്കെ മാന്യതയാവാം, നമ്മളിതൊക്കെ കണ്ട് റിവ്യൂ ചെയ്യുന്നതല്ലേ, അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുന്നത് കുറ്റമായി കാണാതെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നാളെ ഇനി ഫാമിലി വീക്ക് വന്നതിന് ശേഷം എന്തൊക്കെ സംഭവ വികാസങ്ങൾ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.